ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിനാൽ കൊതുക് നിയന്ത്രണ പരിപാടികളോട് സഹകരിക്കാത്തവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുവാൻ തീരുമാനിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
Cherupuzha ഗ്രാമപഞ്ചായത്തിൽ ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിനാൽ കൊതുക് നിയന്ത്രണ പരിപാടികളോട് സഹകരിക്കാത്തവർക്കെതിരെ പൊതുജനാരോഗ്യ നിയമപ്രകാരവും പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരവും നിയമ നടപടി സ്വീകരിക്കുവാൻ പഞ്ചായത്ത് ഓഫീസിൽ ചേർന്ന ഡെങ്കിപ്പനി അവലോകന യോഗം തീരുമാനിച്ചു. മുൻവർഷങ്ങളിൽ ജൂൺ, ജൂലൈ മാസങ്ങളിൽ കൂടുതലായി കണ്ടിരുന്ന ഡെങ്കിപ്പനി ഈ വർഷം ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ വ്യാപകമായി റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. രോഗികൾ പെട്ടെന്ന് കൗണ്ട് കുറഞ്ഞ് ഗുരുതരാവസ്ഥയിലേക്ക് പോകുന്നതിനാൽ രോഗം നിസ്സാരമായി കാണരുത്. ഇടവിട്ടുള്ള മഴയും ചിലരുടെ ശുചിത്വ ശീലങ്ങളുടെ അലംഭാവവുമാണ് രോഗം കൂടുവാൻ കാരണം. ഈഡിസ് കൊതുക് പരത്തുന്ന ഡെങ്കിപ്പനി ശുദ്ധജലത്തിലാണ് കൊതുക് മുട്ടയിട്ട് പെരുകുന്നത്. പഞ്ചായത്തിലെ ഡെങ്കി മേഖലകളിൽ 20 സ്ഥലങ്ങളിൽ ഫോഗിങ്ങും 1000-ത്തോളം വീടുകളിൽ സ്പ്രേയിങ്ങും നടത്തിയെങ്കിലും കൊതുക് മുട്ടയിടുന്ന ഉറവിടങ്ങൾ പൊതുജനങ്ങൾ നീക്കം ചെയ്യാത്തത് രോഗം വ്യാപിക്കുവാൻ കാരണമാകുന്നുണ്ടെന്ന് ആരോഗ്യവകുപ്പ് വിലയിരുത്തി. ഒരു വാർഡിൽ നടത്തുന്ന കൂത്താടി സാന്ദ്രത സർവേയിൽ 150 വീടുകൾ സർവേ ചെയ്യുമ്പോൾ 25 വീടുകളിലും ഡെങ്കി കൂത്താടിയുള്ളതായി കാണുന്നുണ്ട്. ഇത് അടിയന്തരമായി നീക്കം ചെയ്തില്ലെങ്കിൽ പഞ്ചായത്തിൽ ഡെങ്കിപ്പനി വളരെ കൂടുമെന്നും യോഗം വിലയിരുത്തി. ഏപ്രിൽ മാസം മുതൽ തന്നെ cherupuzha ഗ്രാമപഞ്ചായത്തിന്റെയും പുളിങ്ങോം FHCയുടെയും നേതൃത്വത്തിൽ പകർച്ചവ്യാധി പ്രതിരോധ നടപടികൾ ആരംഭിച്ചിരുന്നു. ആദ്യഘട്ടമായി ഏപ്രിൽ മാസത്തിൽ മുൻകാലങ്ങളിൽ ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്ത പ്രദേശങ്ങളിൽ ഹെൽത്ത് സ്ക്വാഡ് സന്ദർശിച്ച് ബോധവൽക്കരണ പരിപാടികളും കൊതുക് ഉറവിട നശീകരണ പ്രവർത്തനങ്ങളും നടത്തുകയുണ്ടായി. രണ്ടാം ഘട്ടമായി എല്ലാ വാർഡിലും അയൽക്കൂട്ട ആരോഗ്യ സദസ്സുകൾ നടത്തി ജനകീയ സ്ക്വാഡ് രൂപീകരിച്ചു. ജനകീയ സ്ക്വാഡുകളും ഹെൽത്ത് സ്ക്വാഡും സംയുക്തമായി ബോധവൽക്കരണ പരിപാടികളും പ്രത്യേക പരിശോധനകളും നടത്തി. ഡെങ്കി മേഖലകളിലും മറ്റു വാർഡുകളിലും സ്ക്വാഡ് പ്രവർത്തനങ്ങളും നടന്നുവരുന്നു. ഹെൽത്ത് സ്ക്വാഡ് വീടുകളിൽ സന്ദർശിക്കുമ്പോൾ വീടിനു ചുറ്റും പാത്രങ്ങൾ വലിച്ചെറിയുന്ന ചിരട്ടകൾ, പൊട്ടിയ പാത്രങ്ങൾ, ഫ്രിഡ്ജിന്റെ അടിഭാഗത്തെ ട്രേ, മണി പ്ലാന്റുകൾ, വിറകും മറ്റും നനയാതെ സൂക്ഷിക്കുന്ന പ്ലാസ്റ്റിക് ഷീറ്റുകൾ, ടാർപോളിൻ, റബ്ബർ ചിരട്ടകൾ, കമുകിൻ പാളകൾ, വീടിന്റെ ടെറസ് ഇവയിലെല്ലാം ഡെങ്കി പരത്തുന്ന കൊതുകിന്റെ കൂത്താടികളെ കണ്ടെത്തുന്നുണ്ട്. ഇവ നീക്കം ചെയ്യുവാൻ നിർദ്ദേശം നൽകിയിട്ടും ഇതുവരെ നീക്കം ചെയ്യാത്തവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുവാൻ യോഗം തീരുമാനിച്ചു. ഇതിനായി ഹെൽത്ത് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച ഹെൽത്ത് സ്ക്വാഡ് ജൂൺ 30 വരെ എല്ലാ വാർഡുകളിലും വീടുകളിലും സ്ഥാപനങ്ങളിലും പരിശോധന നടത്തും. ഒരു വാർഡിൽ 5 ടീമാണ് പരിശോധന നടത്തുക. പരിശോധനയിൽ ശുചിത്വ പ്രശ്നങ്ങളോ കൊതുക് വളർത്തുന്ന സാഹചര്യങ്ങളോ കണ്ടെത്തിയാൽ 1000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെ പിഴയിടാം. പരിശോധനയിൽ കണ്ടെത്തുന്ന കൊതുക് ഉറവിടങ്ങൾ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകിയിട്ടും നീക്കം ചെയ്തില്ലെങ്കിൽ 10,000 രൂപ പിഴയൊടുക്കേണ്ടി വരും. അവലോകന യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, ആരോഗ്യ standing committee chairman M Balakrishnan, health inspector Muhammad Sharif എന്നിവർ പ്രസംഗിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.